നമസ്കാരം എങ്ങനെ ഖജരാവിനെ മുടിപ്പിക്കാം എന്നതിന് തെളിവായി മാറുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് യാത്രാ പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ഈ മാസം പതിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും എന്ന് വെച്ച് ഒറ്റ ട്രിപ്പല്ല വന്നു പോയാണ് പിണറായിയുടെ ഗൾഫ് പര്യടനം ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടം വിമാന ടിക്കറ്റ് ഇനത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിനുണ്ടാകും പുറത്തു വന്ന യാത്രാ പദ്ധതിയിൽ അടിമുടി പ്രശ്നങ്ങളുമുണ്ട് യാത്ര നടക്കുമോ എന്നത് ഇനിയും ഉറപ്പില്ലാത്ത കാര്യമാണ് ഇപ്പോഴുള്ള ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ ഖജരാവിന് ക്ഷീണം ഉറപ്പാണ് മനോരമയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത് ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല മനോരമ വാർത്ത ശരിയാണെങ്കിൽ ഖജനാവിൽ നിന്നും വലിയൊരു തുക വിമാന ടിക്കറ്റ് ഇനത്തിൽ തീരും വിദേശയാത്രക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെങ്കിലും വിവിധ രാജ്യങ്ങളിൽ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ് ബഹ്റൈൻ ഒമാൻ ഖത്തർ യു എ ഇ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് അനുമതി ആയെങ്കിലും സൗദി യാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ് പതിനാലിന് രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിൽ എത്തും പതിനാറിന് വൈകിട്ട് അഞ്ചിന് പ്രവാസി മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കും ബഹ്റൈനിൽ നിന്ന് റോഡ് മാർഗം സൗദിയിലേക്ക് പോകാനാണ് പദ്ധതിയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയെ ആശ്രയിച്ചിരിക്കും യാത്ര സൗദിയിൽ ദമ ജിദ്ദായ് ദിറിയാദ് എന്നിവിടങ്ങളിലാണ് പരിപാടികൾ തീരുമാനിച്ചിട്ടുള്ളത് പത്തൊമ്പതിന് കൊച്ചിയിലേക്ക് തിരിക്കും സൗദി സന്ദർശനത്തിന് അനുമതി ലഭിച്ചില്ലെങ്കിൽ പതിനാറിന് തന്നെ ബഹറിനിൽ നിന്ന് മടങ്ങുന്നതിനുള്ള പ്ലാൻ ബി യും ഉണ്ട് അതായത് പതിനാലിന് രാത്രി ഗൾഫിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി എങ്ങനെയായാലും പത്തൊമ്പതിന് കേരളത്തിൽ കാണും അതിനുശേഷം വീണ്ടും ഇരുപത്തിരണ്ടിന് രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ഒമാനിലെ മസ്കറ്റിലേക്ക് പോകും ഇരുപത്തിനാലിന് അവിടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും ഇരുപത്തിയഞ്ചിന് സലാലയിലെ സമ്മേളനത്തിൽ കൂടി പങ്കെടുത്ത ശേഷം ഇരുപത്തിയാറിന് കൊച്ചിയിലേക്കും തിരിക്കും അതായത് നാല് ദിവസത്തിനുള്ളിൽ വീണ്ടും കേരളത്തിൽ പിണറായി എത്തും അങ്ങനെ എത്തുന്ന മുഖ്യമന്ത്രി വീണ്ടും ഗൾഫിലേക്ക് പറക്കും ഇരുപത്തിയെട്ടിന് രാത്രി കൊച്ചിയിൽ നിന്ന് ഖത്തറിലേക്ക് എത്തുന്ന മുഖ്യമന്ത്രി മുപ്പതിന് വൈകുന്നേരം അഞ്ചിന് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും മുപ്പതിന് രാത്രി തിരുവനന്തപുരത്തേക്കും മടങ്ങും നവംബർ അഞ്ചിനാണ് അടുത്ത യാത്ര ഏഴിന് വൈകുന്നേരം അഞ്ചിന് കുവൈറ്റിലെ പരിപാടി ഇവിടെ നിന്ന് അബുദാബിയിലേക്ക് പോയി അഞ്ച് ദിവസം അവിടെ തുടരും നവംബർ എട്ടിന് വൈകുന്നേരം അഞ്ചിനാണ് അബുദാബിയിലെ പരിപാടി നവംബർ പത്തിനല്ലെങ്കിൽ പതിനൊന്നിനായിരിക്കും മടക്കം മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ അബുദാബിയിലെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ യാത്ര എന്നുണ്ടാകുമെന്ന് ആർക്കും ഉറപ്പില്ല നവംബർ മുപ്പതിന് വീണ്ടും ദുബായിൽ എത്തുന്ന മുഖ്യമന്ത്രി വീണ്ടും മകന്റെ അടുത്തേക്ക് തന്നെ പോകും ഡിസംബർ ഒന്നിന് ദുബായിൽ മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരിക്കും ഇത് അതായത് ഗൾഫ് പര്യടനം ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിൽ അധികം ഉണ്ടാകും സാധാരണഗതിയിൽ ഭരണാധികാരികൾ പരമാവധി കരുതലോടെയാകും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക എല്ലാം ചേർത്ത് ഏഴ് ദിവസം കൊണ്ട് തീർക്കാവുന്നതാണ് ഈ പരിപാടികൾ ൽ പത്ത് ദിവസം ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വലിച്ചിരിച്ച് ഒന്നര മാസത്തെ പര്യടനമാക്കുന്നത് മുഖ്യമന്ത്രിക്കൊപ്പം വലിയൊരു സംഘം തന്നെ അനുഗമിക്കും മുഖ്യമന്ത്രിയുടെ ഭാര്യ യാത്ര ചെയ്യുമെന്ന് ഉറപ്പാണ് അങ്ങനെ വരുമ്പോൾ ഈ സംഘത്തിന് എല്ലാ വിമാന ടിക്കറ്റ് ഇനത്തിൽ വൻ തുക ഖജനാവിൽ നിന്ന് പോകും കരുതലോടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിൽ ടിക്കറ്റ് തുകയിൽ വലിയ ആശ്വാസം കേരളത്തിന് വരുമായിരുന്നു